നമ്മുടെ സഞ്ജു സാംസന്റെ ഇന്നത്തെ ഇന്നലത്തെ ആ ഒരു ഇന്നിങ്സിനെ നമ്മുടെ ശ്രീശാന്ത് എങ്ങനെ സഹിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യമാണ് ഞാനിപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഓർക്കുന്നത്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, പല സമയത്തും സഞ്ജു സാംസനെ പാരയായിട്ട്, അതായത് പല തരത്തിലും എന്താ പറയുക, പല തരത്തിലും അദ്ദേഹത്തെ അടിച്ച് താഴ്ത്തിടാൻ, അദ്ദേഹത്തെ എങ്ങനെയൊക്കെ വിമർശിക്കാൻ പറ്റൂ അത്തരത്തിലെല്ലാം അധംപതിക്കുന്ന വമ്പം വളരെ മോശമായ രീതിയിൽ വരെ ശ്രീശാന്ത് സഞ്ജു സാംസൺ ഈ കുറഞ്ഞ കാലം ഈ അടുത്താണ് സഞ്ജു സാംസൺ അങ്ങനെ വിമർശിക്കാൻ ശ്രീശാന്ത് തുടങ്ങിയിട്ടുള്ളത്. ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ ഒരു കഴിഞ്ഞ ഇതിന് മുമ്പ് ഒരു സീരീസിന് മുമ്പ് എടുക്കുന്ന സമയത്ത് സഞ്ജുവിനെ ഒ ഡി I ടീമിലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഈ അടുത്ത് തന്നെ ഇപ്പോൾ രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാപ്റ്റൻസിയിൽ നിന്നും പുള്ളീനെ പുറത്താക്കി ജോസ് ബട്ട്ലറിനെ ക്യാപ്റ്റനാക്കണം എന്നുള്ള ഒരുപാട് എങ്ങനെ പുള്ളിനെ എങ്ങനെയൊക്കെ മാക്സിമം താറടിക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം ശ്രീശാന്ത് ശ്രമിച്ചിട്ടുണ്ട്. ഏതായാലും ഫൈനലി ഇന്നലെ ശ്രീശാന്ത് സഞ്ജു സാംസന്റെ ഇന്നിങ്സിനെ അഭിനന്ദിച്ചിരിക്കുകയാണ്. സ്റ്റാർ സ്പോർട്സിൽ അദ്ദേഹം ആ ബ്രില്യൻ ഇന്നിങ്സ്, സഞ്ജുവിൻ്റെ ഒരു പുതിയ തുടക്കമാണ് എന്നൊക്കെ സഞ്ജുവിനെ വിമർശിച്ചിട്ടുണ്ട്, സഞ്ജുവിനെ പ്രശംസിച്ചിട്ടുണ്ട്, സോറി വിമർശിച്ചിട്ട് പ്രശംസിച്ചിട്ടുണ്ട് ഇന്നലത്തെ ഇന്നിങ്സിനെ. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ എന്താ വെച്ചാൽ ഒരു പ്ലെയർ, അതായത് നമ്മുടെ സ്റ്റേറ്റിൽ നിന്നൊരു പ്ലെയർ വരുന്ന സമയത്ത് ശ്രീ ശ്രീബായി ആവട്ടെ നമ്മുടെ സ്റ്റേറ്റിൽ കളിച്ച് കേരള എന്ന സ്റ്റേറ്റിൽ നിന്ന് കളിച്ച് വന്ന് സഞ്ജുവിനെ പോലെ കളിച്ച് വന്ന ഒരു ഇന്ത്യൻ പ്ലെയറാണ്, ഇന്ത്യൻ ടീമിലൊക്കെ കളിച്ചിട്ടുള്ള ഒരു പ്ലെയറാണ്. സാധാരണ ഒരു സ്റ്റേറ്റിലുള്ള പ്ലെയറെ ഒരു സ്റ്റേറ്റിലുള്ള ഒരു താരം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാന്നുണ്ടാവുക. ഇവിടെ ശ്രീബായി അങ്ങനെയല്ല ചെയ്തത്. ഏതായാലും ഇന്നലെ സഞ്ജു സാംസനെ ശ്രീശാന്ത് പ്രശംസിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ ഇന്നിങ്സിനെ. പിന്നെ മറ്റൊരു കാര്യം, ജോസ് ബട്ട്ലർ എന്തെന്നറിയില്ല, ജോസ് ബട്ട്ലർക്ക് സഞ്ജു സാംസനോട് ഇത്രത്തോളം സ്നേഹവും അദ്ദേഹത്തോടുള്ള ആരാധനയും എന്താ എന്താ പറയാൻ വേണ്ടി. ഇന്നലെ സഞ്ജു സാംസൺ സെഞ്ചുറി അടിച്ച സമയത്ത് ജോസ് ബട്ട്ലർ രാജസ്ഥാൻ റോയൽസ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ ഒരു പോസ്റ്റ് രാജസ്ഥാൻ റോയൽസ് താരമായിട്ടുള്ള ജോസ് ബട്ട്ലറും അദ്ദേഹത്തിൻ്റെ സ്റ്റോറി ആക്കി വെച്ചിരുന്നു. സഞ്ജു സാംസനെ അദ്ദേഹം ആ ഒരു ഇന്നിങ്സിനെ പ്രശംസിച്ചു രംഗത്തെത്തി. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ആ ഒരു സെഞ്ചുറി ഒടി ഒരിക്കലും കുറച്ച് കാണാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്ന് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇത് ഇന്ത്യയിൽ വെച്ച് നടക്കുന്ന ഒരു മത്സരമല്ല, ഇന്ത്യൻ കണ്ടീഷനിൽ വെച്ച് നടക്കുന്ന ഒരു കളിയല്ല, സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് നടക്കുന്ന ഒരു കണ്ടീഷനാണ്. സഞ്ജുവിന് അത്ര പരിചിതമല്ല ആ കണ്ടീഷനും. സഞ്ജു ഇതിന് മുമ്പൊന്നും സൗത്ത് ആഫ്രിക്കയിൽ പോയി കളിച്ചിട്ടില്ല, അത്ര വലിയ പരിചിതമല്ല. അതും അതുകൊണ്ട് തന്നെ ഈ എവേ കണ്ടീഷനിൽ പോയി നേടുന്ന സെഞ്ചുറിക്കൊരു വലിയൊരു ഇമ്പാക്റ്റ് തന്നെയാണ്. കാരണം ഋഷഭ് പന്ത് നമുക്കറിയാം, ടെസ്റ്റിൽ ഓസി ഓസ്ട്രേലിയയിൽ പോയി ചെയ്ത് അടിച്ച സെഞ്ചുറി, അതുപോലെ ഇംഗ്ലണ്ടിൽ പന്തടിച്ച സെഞ്ചുറിയൊക്കെ ഒരുപാട് ആളുകൾ വാഴ്ത്തപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഇതിലേക്കും സഞ്ജുവിൻ്റെ ഇന്നിങ്സ് എന്നും എന്താ പറയുക വാഴ്ത്തപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഏതായാലും so so I am very happy Sanju സാംസന്റെ ഈ ഒരു മികച്ച പെർഫോമൻസ്. ഏതായാലും ഇന്നലത്തെ സഞ്ജുവിൻ്റെ പെർഫോമൻസുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തൂ.